Hi hello welcome back to my YouTube channel. ഇന്ന് എക്സാം ആണ്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ട്വൻറ്റി ഫസ്റ്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിമിനറി എക്സാം ഫസ്റ്റ് സ്റ്റേജ്. അതിനുള്ള പഠിത്തമൊക്കെയാണ് ഈ കാണുന്നത്. രാവിലെയാണ് കേട്ടോ എക്സാമിൻ്റെ അന്ന് രാവിലെ. ഉറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ അവസാന നിമിഷം ഓടി പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ പുതിയതൊന്നും പിന്നെ പഠിച്ചില്ല. പഠിച്ചതൊക്കെ തന്നെ ഒന്ന് റിവൈസ് ചെയ്തു. പീച്ചിയാണ് എക്സാം സെൻറ്റർ. അപ്പോൾ രാവിലെ നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. ആഹാ, എന്ത് സുഖം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വേഗം റെഡിയായി പോകാമെന്ന് വിചാരിച്ചു. റാഗി കുറുക്കിയതായിരുന്നു. അമ്മ പൊതിച്ചോറൊക്കെ തന്നു വിടുന്നുണ്ട്. രാവിലെ എക്സാമിന് പോകുന്ന ദിവസം അമ്മ ചോറ് തന്നുവിടും. നിർബന്ധമാണ്, അത് കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ ആൾ പിണങ്ങും. പിന്നെ കഴിച്ചോ കഴിച്ചോ വിശക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് ചോ വിളിച്ച് വിളിച്ച് ഇങ്ങനെ ശല്യം ചെയ്യും. അപ്പം അതിലും നല്ലത് കൈ പിടിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയുന്നതും കഴിക്കാനുള്ള മാനസികാവസ്ഥ ഒന്നും ഉണ്ടാവില്ല. എന്നാലും അമ്മയുടെ ഒരു സന്തോഷത്തിന് കൈ പിടിച്ചു. അങ്ങനെ എട്ടര എന്നുള്ളത് ഒമ്പതരയായി. ഞങ്ങളുടെ റെയിൻ ലില്ലി
പോട്ടെ, ടാറ്റാ.
പിന്നെ വായനയൊക്കെ ആയിട്ടിരുന്നാണ് ലേറ്റായത്. അങ്ങനെ നടന്ന് നടന്ന് ശക്തനിലെത്തി. ശക്തനിലെത്തിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം സെൻ്ററാണ്. ഇത് എൻ്റെ കോച്ചിങ് ക്ലാസ്സിലാണ് കേട്ടോ, സൗമ്യ. ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം അവൾ പറഞ്ഞായിരുന്നു നമുക്ക് ഒരുമിച്ച് പോകാന്നൊക്കെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചൊന്നുമില്ല. സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് കണ്ടത്. അങ്ങനെ ഇതാ സ്കൂളിലെത്തി. ഈ സെയിം സ്കൂളിലായിരുന്നു എൻ്റെ എൽ എസ് ജിയുടെ preliminary exam.
ആ ശരി, ഇപ്പോഴാണ് ഓണായത്.
Same school, same അന്തരീക്ഷം. അന്ന് ഇതുപോലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞിറങ്ങി കിളി പോയി. അമ്മാതിരി എക്സാം ആയിരുന്നു. നല്ല ടഫായിരുന്നു. കിളി പോയിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ രണ്ടാളും. അടുത്തടുത്താണ് ഇരുന്നെങ്കിലും മിണ്ടാട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. അത്ര വിഷമമായി എക്സാം കഴിഞ്ഞപ്പം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ശക്തനിലെത്തി. അവിടുന്ന് ഗുരുവായൂർ ബസ് കയറി. അവളുടെ വീട് കൈപ്പറമ്പാണ്. അപ്പോൾ അവൾ കൈപ്പറമ്പ് ഇറങ്ങും, ഞാൻ അമലയിൽ ഇറങ്ങും. ദാ അമല എത്തി. അങ്ങനെ അവളോട് ബൈയൊക്കെ പറഞ്ഞിറങ്ങി. അടുത്ത ക്ലാസ്സിന് കാണാമെന്നൊക്കെ പറഞ്ഞു. അതിഭയങ്കരമായ മഴ. ആ മഴ ഫുൾ ഞാൻ കൊണ്ടു. അങ്ങനെ നനഞ്ഞു കുളിച്ചതാ വീട്ടിലെത്തി. പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അമ്മ നല്ല അടിപൊളി പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൻസർ കീ നോക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഉടനെ ആൻസർ കീ നോക്കാത്ത ഒരാളാണ്. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ടൊക്കെ നോക്കാറുള്ളൂ. പിന്നെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള എക്സാമൊക്കെയാണ് പെട്ടെന്ന് നോക്കുന്നത്. ഇത് ഏതാണ്ട് അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പം കൈയോട് അതങ്ങ് നോക്കാമെന്ന് വിചാരിച്ചു. എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടഫാന്ന്. സാധാരണ ഞാൻ അങ്ങനെ വിളിക്കാറില്ല. എക്സാം കഴിയുന്ന ഏകദേശം സമയം അമ്മയ്ക്കറിയാം. അപ്പം അമ്മയാണ് ഇങ്ങോട്ട് വിളിക്കാറ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട്. അപ്പം ഇത്തവണ ഞാൻ വിളിച്ച് പറഞ്ഞു ടഫായിരുന്നു എന്ന് പറഞ്ഞു.
ചായ കുടിക്കായിരുന്നപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരാൻ നേരത്ത് ശക്തരിൽ നിന്ന് ബസ്സിൽ കയറിയിരുന്നപ്പം കൂടെ ഉണ്ടായിരുന്ന സൗമ്യ പറഞ്ഞു, നമുക്കെന്നാൽ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ കുടിക്കണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ വിചാരിച്ചു വേണ്ടാന്ന്. അത് കഴിഞ്ഞ് ബസ് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അവൾ പറയുന്നത്, നമുക്ക് രാധാകൃഷ്ണയിൽ പോയിട്ട് മസാല ദോശ കഴിച്ചാലോ എന്ന്. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? ബസ് മൂവ് ചെയ്തിട്ടാണ് അവൾ പറയുന്നത്. പിന്നെ ഏതാണ്ട് മൊത്തത്തിൽ മരവിച്ച അവസ്ഥയിലാണല്ലോ. അപ്പം കാര്യങ്ങളൊക്കെ ഇങ്ങനെ മൈൻഡിലേക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു താമസമായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു എക്സാം എഴുതുന്നത്. കാരണം ടഫിൻ്റെ അല്ല, നമുക്കൊന്നും ക്വസ്റ്റ്യൻസ് വായിച്ചെത്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ഇതുവരെ എഴുതിയിട്ടുള്ള എല്ലാ എക്സാമും നൂറ് ക്വസ്റ്റ്യൻസ് എന്തായാലും വായിക്കാൻ പറ്റുമായിരുന്നു. എഴുതിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എഴുതാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊന്ന് വായിച്ചെത്തിക്കാൻ പറ്റുമായിരുന്നു. ഇത് ആദ്യത്തെ ഒന്ന് രണ്ട് പേജ് കണ്ടപ്പോഴേ മനസ്സിലായി സമയം കളയാനുള്ള പരിപാടിയാണെന്ന്. പിന്നെ ഒരുപാട് അതുമ്മയ്ക്ക് ഇരുന്നില്ല. സാധാരണഗതിയിൽ ഒന്ന് വായിച്ച് നോക്കിയിട്ട് പിന്നെ നോക്കാമെന്നല്ലേ പിന്നെ വായിക്കാമെന്ന് പറഞ്ഞ് ടിക്ക് ചെയ്തൊക്കെ പോവായിരുന്നു. ഇത് ഭയങ്കര ലെങ്തി ആയിരുന്നു. ക്വസ്റ്റ്യൻസും ആ ഓപ്ഷൻസും എല്ലാം നല്ല ലെങ്തി ആയിരുന്നു. അപ്പോൾ പിന്നെ അതുമ്മയ്ക്ക് അങ്ങനെ ഒരുപാട് സമയം കളഞ്ഞില്ല, വേഗം സ്കിപ്പ് ചെയ്ത് പോയി. സ്കിപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വായിച്ചു വിടില്ല ചെയ്തത്, പേജ് മറിച്ച് മറിച്ച് പോവായിരുന്നു. പിന്നെ മൻസൂർ അലി സാറിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ കേട്ടപ്പം ഒരു ആശ്വാസം. കാരണം സാറ് പറഞ്ഞതുപോലെ ഏതാണ്ടൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ വലിച്ചു വാരി ചെയ്തിട്ടില്ല. ഏകദേശം സാറ് പറഞ്ഞ എണ്ണം തന്നെയൊക്കെ എല്ലാം അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ജി കെയിൽ ഒരു ഫിഫ്റ്റി, ജി കെയിൽ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുണ്ടാവുള്ളൂ. അതൊക്കെ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ ഒരുപാടൊന്നും അങ്ങനെ വലിച്ചു വാരി എഴുതിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഓഫീസ് അറ്റൻഡൻ്റ് എക്സാമിന് പോയിട്ട് എക്സാം ഹാളിൽ ഇരുന്നപ്പം നല്ല ഈസി ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ വന്ന് ആൻസർ കീ നോക്കിയപ്പോൾ നെഗറ്റീവിൻ്റെ പെരുമഴയായിരുന്നു. അപ്പോൾ ഇതങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ആശ്വാസം. അപ്പോൾ ഉള്ള ആശ്വാസം കളയണ്ടാന്ന് കരുതി ഞാൻ പിന്നെ അങ്ങോട്ട് ആൻസർ കീ നോക്കിയിട്ടില്ല. അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ.